തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അഭിവന്ദ്യരായ പിതാക്കന്മാരെ, സ്നേഹം നിറഞ്ഞ റമ്പാച്ചന്മാരെ, വാത്സല്യമുള്ള വൈദിക സഹോദരങ്ങള്, പ്രിയം നിറഞ്ഞ കോർപ്പിസ്കോപ്പാച്ചന്മാര്, സ്നേഹം നിറഞ്ഞ സിസ്റ്റേഴ്സ്, വാത്സല്യമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ജൂബിലേറിയനായിരിക്കുന്ന ഏറ്റവും ആദരണീയനായ ഗീവർഗീസ് മണ്ണിക്കരോട്ട് കോറെപ്പിസ്കോപ്പാച്ചൻ, മറ്റ് പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, അനുഗ്രഹീതമായ ഈ ദിവസത്തില് പ്രത്യേകിച്ചും പരിശുദ്ധ കത്തോലിക്ക സഭ വിശുദ്ധ കൊർണേലിയസിന്റെയും വിശുദ്ധ സിപ്രിയന്റെയും തിരുനാളുകൾ ആഘോഷിക്കുന്ന ഈ ദിവസത്തില് നമ്മളുടെ സ്നേഹധനനായ മണ്ണിക്കരോട്ട് കോർപ്പിസ്കോപ്പാച്ചൻ തൻ്റെ പൗരോഹിത്യത്തിൻ്റെ സുവർണ ജൂബിലിയുടെ സ്തോത്രബലി താൻ വളർന്ന് വലുതായ ഈ തൻ്റെ സ്വന്തം ഇടവകയില്, തൻ്റെ നാട്ടില്, തൻ്റെ പ്രിയപ്പെട്ടവരോടും താൻ സ്നേഹിക്കുന്നവരോടും തന്നെ സ്നേഹിക്കുന്നവരോടും ഒരുമിച്ച് ചേർന്ന് കർത്താവിന് ഏറ്റവും പ്രിയങ്കരമായ ഈ സ്തോത്രബലി അർപ്പിച്ച് കഴിഞ്ഞ 50 വർഷമായി ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ സഭയാകെ കർത്താവിൻ്റെ തിരുമുമ്പിൽ ആയിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ കൊർന്നേലിയോസ് പാപ്പ വിശ്വാസത്തിന് വേണ്ടിയിട്ട് എരിയുന്ന പന്തമായിട്ട് AD 253 മരണം വരിച്ചു എങ്കിൽ വിശുദ്ധനായ സിപ്രിയൻ കാർത്തേജ് സഭയുടെ മെത്രാനായി വലേറിയന്റെ കാലഘട്ടത്തില് വളരെ പീഡിപ്പിക്കപ്പെട്ട് അദ്ദേഹം നിഷ്കരണം വധിക്കപ്പെടുകയാണ് ചെയ്തത്. നമ്മളുടെ പ്രിയങ്കരനായ മണ്ണിക്കരോട്ട് കോർപ്പിസ്കോപ്പാച്ചനെ അച്ഛൻ്റെ ജൂബിലി ആഘോഷത്തില് സത്യത്തിലെ പൗരോഹിത്യത്തിൻ്റെ വലിയ നന്മകള്, പൗരോഹിത്യത്തിൻ്റെ കൃപകള്, സഭയെ വളർത്തിയതിൻ്റെ നന്മകള്, അതിൽ ഉൾച്ചേർന്നിരിക്കുന്ന ത്യാഗങ്ങള്, അവയെല്ലാം ഈ പ്രിയപ്പെട്ട വിശുദ്ധരായ പിതാക്കന്മാര് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആയതിനാൽ ഈ വിശുദ്ധമായ ജീവിതം പൗരോഹിത്യത്തിൻ്റെ കൃപകളും അതുപോലെ തന്നെ ശ്രേഷ്ഠതരമായ സന്യാസത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റ് പൗരോഹിത്യത്തിൻ്റെതായ സ്ഥാനങ്ങളുടെയും എല്ലാം അനുഗ്രഹത്തില് നമ്മുടെ സ്നേഹം നിറഞ്ഞ മണ്ണിക്കരോട്ടച്ചൻ ഇപ്പോൾ സന്തോഷത്തിൻ്റെ നിറവിലാണ്. പൗരോഹിത്യം നിങ്ങൾക്ക് ദാനമാണ് എന്ന് നിയമാവർത്തന പുസ്തകത്തിലെ അല്ല സംഖ്യാ പുസ്തകത്തിലെ നമ്മൾ വായിക്കുന്നുണ്ട്. സംഖ്യയുടെ 18-ാം അധ്യായം 1-ാം വാക്യം ലേവ്യരോടുള്ള കർത്താവിന്റെ വാക്കുകളാണ്, നിങ്ങൾക്ക് പൗരോഹിത്യം ദാനമാണ് എന്ന്. പൗരോഹിത്യം എന്ന അതിവിശിഷ്ടമായ ദാനം നമ്മുടെ പരിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തിരുമേനി അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണല്ലോ, അത് ഒരു ദാനവും അതൊരു വലിയ രഹസ്യവും ആകുന്നു എന്ന്. നമ്മൾ പൗരോഹിത്യത്തിന്റെ ജൂബിലി ആഘോഷിക്കുന്നതായ പൗരോഹിത്യ വർഷം ആഘോഷിച്ച അവസരത്തിലെ പരിശുദ്ധനായ നമ്മളുടെ മുൻ മാർപ്പാപ്പ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ തിരുമേനി പറഞ്ഞത്, യേശുവിൻ്റെ വിശ്വസ്തതയും പുരോഹിതരുടെ വിശ്വസ്തതയും എന്ന കാര്യമാണ്. കർത്താവിൻ്റെ വിശ്വസ്തതയും പുരോഹിതന്മാരുടെ വിശ്വസ്തതയും അതൊരുമിച്ച് ചേരേണ്ടതാണ് എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഈ വലിയ ദാനത്തെ നമ്മുടെ പ്രിയപ്പെട്ട കോർപ്പിസ്കോപ്പ അച്ഛൻ സ്വീകരിച്ചിട്ട് 50 വർഷം തികഞ്ഞു കഴിഞ്ഞു. സെപ്റ്റംബർ തികയുന്നു. സെപ്റ്റംബർ മാസം 21-ാം തീയതി പുനരൈക്യത്തിന്റെ ആഘോഷങ്ങൾ നടക്കുന്ന വേളയിൽ നമ്മുടെ പ്രിയപ്പെട്ട കോർപ്പിസ്കോപ്പ അച്ഛനെ പുണ്യവാനും ഭാഗ്യവാനുമായ നമ്മുടെ സഭയുടെ അഭിമാന തിലകമായ ഗ്രിഗോറിയോസ് പിതാവ് അഭിഷേകം ചെയ്യുകയായിരുന്നു. 50 വർഷം പൂർത്തിയാക്കുന്ന ഈ വേളയിൽ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പ്രത്യേകിച്ചും ഈ വൈദിക സഹോദരനിലൂടെ നമുക്ക് ലഭിച്ച നന്മകളെ ഓർത്ത്. ദാനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അത് സ്വീകരിക്കുന്ന ആൾക്ക് യാതൊരു അവകാശമോ പ്രത്യേകിച്ച് അതിൽ അഭിമാനിക്കാനോ വകയില്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. ദൈവം തനിക്ക് ഇഷ്ടപ്പെട്ടവരെ അവിടുത്തേക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നു. അതിനൊരു കാരണവും കർത്താവിൻ്റെ മുമ്പിലില്ല. എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ വായിച്ചതുപോലെ, അല്ലെങ്കിൽ അമ്മയുടെ സ്തോത്രഗീതം നമ്മുടെ പ്രിയപ്പെട്ട അച്ഛൻ ഉരുവിട്ടതുപോലെ, കണ്ടാലും തൻ്റെ ഇല്ലായ്മയിൽ ദൈവം തൃക്കൺ പാർത്തു എന്നുള്ള കാര്യമാണ്. നമ്മളുടെ ഇല്ലായ്മയിൽ, നമ്മളുടെ കുറവുകളിൽ സത്യത്തിൽ ദൈവം കാണുന്നത് അതാണ്. നമ്മുടെ കുറവല്ല ദൈവം കാണുന്നത്. ആ കുറവുകളെ എല്ലാ നിറവുകളാക്കി മാറ്റുവാനുള്ള ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ അനുഗ്രഹം. സ്നേഹമുള്ളവരെ, വീണ്ടും ഈ സംഖ്യാപുസ്തകം 18-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുക. ലേവ്യരോട് കർത്താവ് പറയുന്നു, ഭൂമിയിൽ നിനക്ക് അവകാശമുണ്ടായിരിക്കുകയില്ല, ഭൂമി നിനക്ക് അവകാശമായിരിക്കുകയില്ല. മറ്റെല്ലാ ജനതകൾക്കും മറ്റെല്ലാ വർഗങ്ങൾക്കും ഗോത്രങ്ങൾക്കും ഭൂമി അവകാശമാണെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ നിനക്ക് ഭൂമി അവകാശമായി ഉണ്ടായിരിക്കുകയില്ല. എന്തെന്നാൽ ഞാനാണ് നിന്റെ ഓഹരിയും അവകാശവും. ഒരു പുരോഹിതൻ എന്ന് പറഞ്ഞാൽ യഹോവ ഓഹരിയും അവകാശവുമായവൻ എന്നാണ്. ക്ലേരൂസ് എന്ന വാക്കിന്റെ അർത്ഥം അത് തന്നെയാണ്. ക്ലേരൂസ് എന്ന വാക്കിൽ നിന്നാണ് ക്ലെരിക് അല്ലെങ്കിൽ വൈദികൻ അങ്ങനെയൊക്കെയുള്ള ആ വാക്ക് വരുന്നത്. യഹോവ ഓഹരിയായവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. സ്നേഹമുള്ളവരെ, സ്വന്തത്തെയും ബന്ധത്തെയും ഒക്കെ മറക്കുവാൻ, അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ താല്പര്യങ്ങളും സൃഷ്ടവസ്തുക്കളുടെ മേലുള്ള ആഗ്രഹങ്ങളുമൊക്കെ മറക്കുവാനായിട്ടും അതിനെ ഒരു നല്ല പരിധി വരെ വേണ്ട എന്ന് വെക്കുവാനും ഉപേക്ഷിക്കുവാനും ഒക്കെ കഴിയുന്നത് സർവനന്മയായ യഹോവയായ ദൈവത്തെ, നമ്മുടെ കർത്താവ് യേശു മിശിഹായെ ഓഹരിയാക്കി മാറ്റുവാനായിട്ട്, അവകാശമാക്കി മാറ്റുവാനായിട്ട് ഒരു വൈദികന് സാധിക്കുന്ന അവസരത്തിലാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട ജീവിതത്തിൽ നമുക്ക് മനസ്സിലാവുന്ന ഏറ്റവും വലിയ നന്മ അത് തന്നെയാണ്. ഞാനതിലേക്ക് വീണ്ടും കടന്നു വരാം. പ്രത്യേകിച്ചും എഫീസ്യ ലേഖനം 4-ാം അധ്യായം 11 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ യഹോവ നൽകുന്ന, കർത്താവ് നൽകുന്ന വിവിധങ്ങളായ കൃപകളെ കുറിച്ചാണ്. അവൻ ചിലർക്ക് പുരോഹിതന്മാരായി, അപ്പസ്തോലന്മാരായി, പ്രവാചകന്മാരായി, സുവിശേഷകരായിട്ട് അവൻ അവർക്ക് അവകാശം നൽകി, അവനവരെ തിരഞ്ഞെടുത്തു. എന്തിനാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. മൂന്ന് കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ഒന്ന്, വിശുദ്ധരെ പൗത്രീകരിക്കുവാൻ, വിശുദ്ധരെ പൗത്രീകരിക്കുവാൻ. രണ്ട്, രമ്യതയുടെ ശുശ്രൂഷ നിർവഹിക്കുവാൻ. മൂന്ന്, കർത്താവിന്റെ പരിശുദ്ധ സഭയെ കെട്ടിപ്പടുക്കുവാൻ. പൗരോഹിത്യത്തിന്റെ അന്തരാർത്ഥം എന്തിനാണ് കർത്താവ് ഓഹരിയും അവകാശവുമാകേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് വിശുദ്ധ പൗലോസ് എഫേസ്യ ലേഖനത്തിലെ 4-ാം അധ്യായം 11 മുതലുള്ള വാക്യങ്ങളിൽ നമ്മളോട് ഇങ്ങനെയാണ് പറയുന്നത്. നമ്മെ തിരഞ്ഞെടുത്തതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായ കാര്യം ഇതാ വിശുദ്ധരെ പൗത്രീകരിക്കുവാൻ വേണ്ടിയിട്ടാണ്. വിശുദ്ധരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം തന്റെ ജനത്തെ കാണുന്നത് വിശുദ്ധരായിട്ടാണ്. നമുക്ക് വിശുദ്ധി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും ചോദ്യമാണ്. പക്ഷെ ദൈവം നമ്മളെ കാണുന്നത്, സഭ നമ്മളെ കാണുന്നത് വിശുദ്ധരായിട്ടാണ്. ആ വിശുദ്ധരെ പൗത്രീകരിക്കുവാനായി പ്രത്യേകിച്ചും വിശുദ്ധ വചനത്തിലൂടെയും കൂദാശകളിലൂടെയും ദൈവജനത്തെ പൗത്രീകരിക്കുവാനായിട്ടുള്ള ആ വലിയ വിളിയാണ് സത്യത്തിൽ പൗരോഹിത്യത്തിൽ കർത്താവ് ചേർത്ത് വെച്ചിരിക്കുന്നത്. രമ്യതയുടെ ശുശ്രൂഷ നിർവഹിക്കുവാൻ. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മൾ ജീവിക്കുന്ന ഈ ഭാരതത്തിൽ നമ്മൾ അനുദിനം കേട്ടുകൊണ്ട് വേദനയോടുകൂടി ഇരിക്കുന്നതായ കാര്യങ്ങൾ അതാണ്. വിഭജനത്തിന്റെയും വിഭാഗീയതയുടെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും ഭാഷയുടെയും ഭക്ഷണം കഴിക്കുന്നതിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന പല തട്ടുകളാക്കുന്ന ഈ വലിയ അനുഭവത്തിന്റെ നടുവിലാണ് നമ്മൾ ഓരോ വൈദികരെയും ദൈവം വിളിച്ചിരിക്കുന്നത് രമ്യതയുടെ ശുശ്രൂഷ നിർവഹിക്കുവാനായിട്ട്. ആ രമ്യതയുടെ ശുശ്രൂഷ നിർവഹിക്കുവാൻ കർത്താവ് നമ്മുടെ പ്രിയപ്പെട്ട അച്ഛനെ ക്ഷണിച്ചു. ഏറ്റവും അവസാനമായി അങ്ങനെ കർത്താവിൻ്റെ പരിശുദ്ധ സഭയെ പടുത്തുയർത്തുവാനായിട്ടാണ്. കർത്താവിൻ്റെ പരിശുദ്ധ സഭയെ പടുത്തുയർത്തുക. ഈ രണ്ട് ശുശ്രൂഷകളിലൂടെ പൗത്രീകരിക്കുകയും അതുപോലെ തന്നെ വിശുദ്ധരെ പൗത്രീകരിക്കുന്ന വഴിയും രമ്യതയുടെ ശുശ്രൂഷ നിർവഹിക്കുന്ന വഴിയും കർത്താവിൻ്റെ പരിശുദ്ധ സഭയെ പടുത്തുയർത്തണം. എല്ലാവരുടെയും ഉത്തരവാദിത്വം അത് തന്നെയാണ്. എല്ലാവരുടെയും അൽമായരായ സഹോദരങ്ങള്, സന്യസ്തരായ സഹോദരങ്ങള്, വൈദികരായിരിക്കുന്ന ഞങ്ങളെയും, പക്ഷേ ഓരോരുത്തർക്കും ഓരോ തലങ്ങളിലാണ് അത് നിർവഹിക്കാനായിട്ട് ദൈവം ആഗ്രഹിച്ച് നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. നമ്മളുടെ പ്രിയപ്പെട്ട കോർപ്പിസ്കോപ്പാച്ചന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കറിയാം, നമ്മുടെ സഭയെ പടുത്തുയർത്തുന്നതിന് വേണ്ടിയിട്ട് വലിയച്ഛൻ മണ്ണിക്കരോട്ട് വലിയച്ഛൻ കോർപ്പിസ്കോപ്പാച്ചൻ നിർവഹിച്ച ശുശ്രൂഷകള് നമ്മുടെയൊക്കെ മനസ്സുകളിലേക്ക് ഓടിയെത്തുകയാണ്. പുനരൈക്യത്തിന്റെ സഭൈക്യ ശുശ്രൂഷയുടെ അനുഗ്രഹീതമായ ശംഖുനാദം നമ്മുടെ ഈ പ്രദേശത്ത് ഈ മലമടക്കുകളിലൊക്കെ വളരെ ഉച്ചൈസ്വരം പ്രഘോഷിച്ച് നമ്മളെയൊക്കെ കർത്താവിൻ്റെ പ്രാർത്ഥന അന്വർത്ഥമാക്കുന്നതിന് വേണ്ടി ഒരിടയനും ഒരു തൊഴുത്തും എന്നുള്ളതായ അനുഗ്രഹീതമായ കർത്താവിൻ്റെ പ്രാർത്ഥന സാധ്യമാക്കുവാൻ നമുക്ക് വേണ്ടി അധ്വാനിച്ച് മൺമറഞ്ഞു പോയ നമ്മളുടെ ഈ വലിയ പിതാമഹൻ, അദ്ദേഹത്തെ ഞാൻ ഏറെ നന്ദിയോടുകൂടി ഈ അവസരത്തിൽ ഓർക്കുകയാണ്. പരിശുദ്ധ സഭയെ കെട്ടിപ്പടുക്കുന്നതിൻ്റെ അനുഗ്രഹകരമായ അനുഭവമാണല്ലോ. പിന്നീട് നാം നമ്മുടെ പ്രിയപ്പെട്ട കോർപ്പിസ്കോപ്പാച്ചനെ തന്നെയാണ് കാണുന്നത്. തിരുവനന്തപുരത്തും അതിനുശേഷം മറ്റ് പലയിടങ്ങളിലും വീണ്ടും അമേരിക്കൻ ഐക്യനാടുകളിലും ഗൾഫിലുമൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട കോർപ്പിസ്കോപ്പാച്ചൻ നിർവഹിച്ച ശുശ്രൂഷ അത് തന്നെയാണ്. ഇന്നും അമേരിക്കക്കാരുടെ മനസ്സുകളിൽ വളരെ ശക്തമായി നിൽക്കുന്ന ഒരു രൂപമാണ് പ്രിയപ്പെട്ട മണ്ണിക്കരോട്ടച്ഛന്. അതുകൊണ്ട് തന്നെ അവര് പലരും ഞാൻ വിളിച്ച് കേട്ടിട്ടുണ്ട്, പപ്പ എന്നാണ് അവർ വിളിക്കുന്നത്, മണ്ണിക്കരോട്ട് പപ്പ എന്ന്. അങ്ങനെ വിളിക്കാൻ തക്കവണ്ണം ഞാൻ പറയുന്നത് പ്രത്യേകിച്ചും ചെറുപ്പക്കാരായ യുവജനങ്ങളായ നമ്മുടെ മക്കള് അച്ഛനെ അങ്ങനെ സംബോധന ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചിലപ്പോഴൊക്കെ അങ്ങനെ വിളിച്ചിട്ടുണ്ട്, മണ്ണിക്കരോട്ട് പപ്പ എന്ന്. എൻ്റെ കുടുംബത്തിൻ്റെയും കൂടി വികാരിയായിരുന്നു പ്രിയപ്പെട്ട അച്ഛൻ. അതുകൊണ്ട് എനിക്ക് വലിയൊരു ബന്ധം അങ്ങനെയുമുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളുടെ ഈ അമേരിക്കയിലേക്ക് പറിച്ചു നടപ്പെട്ടതായ നമ്മളുടെ സഭയുടെ എല്ലാ തരത്തിലുമുള്ള വളർച്ചയ്ക്ക് ഇന്നിപ്പോൾ അത് സമാധാന രാജ്ഞിയുടെ ഒരു വലിയ ഭദ്രാസനമായിട്ട് രൂപപ്പെട്ട് നമ്മുടെ അനുഗ്രഹീതനായ ക്രിസോസ്റ്റം പിതാവിൻ്റെയും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ പിതാവിൻ്റെയും അനുഗ്രഹീതമായ ശുശ്രൂഷകൾ കൊണ്ട് ധന്യമായി അനേകം വൈദികരുടെ, അനേകം സന്യസ്തരുടെ ഏറ്റവും അഭിമാനത്തോടുകൂടി സഭയുടെ നെടുന്തൂണുകളായി വർദ്ധിച്ച നമ്മുടെ പ്രിയങ്കരരായ അൽമായ സഹോദരങ്ങളുടെ ഒരുമിച്ച് ചേർന്നുള്ളതായ പങ്കുവയ്ക്കലിലെ ഇന്നിതാ രണ്ടാമത്തെ മെത്രാപ്പോലീത്തയായിട്ട് തിരുവല്ല അതിഭദ്രാസനത്തിന്റെ സഹായമെത്രാൻ അഭിവന്ദ്യനായ സ്തേഫാനോസ് പിതാവ്, ഫിലിപ്പോസ് മാർ സ്തേഫാനോസ് പിതാവ് ഇതാ ഈ നാളുകളിൽ അവരോധിക്കപ്പെടുകയാണ്. അവിടെ എത്ര മനോഹരമായ ഒരു കാര്യമാണ്. പരിശുദ്ധ സഭയുടെ കെട്ടുപണിയിലെ നിർണായകമായ നേതൃത്വം നൽകിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട അച്ഛൻ നിർവഹിച്ച അനുഗ്രഹീതമായ ശുശ്രൂഷ. അതുകൊണ്ട് അമേരിക്കക്കാർക്ക് ഒരിക്കലും പ്രിയപ്പെട്ട അച്ഛനെ മറക്കാൻ കഴിയുകയില്ല. അതുപോലെ ഓടി നടന്ന് എല്ലാ മക്കളെയും, നമുക്കറിയാം അമേരിക്കയിൽ ശുശ്രൂഷ എന്ന് പറയുമ്പോൾ എല്ലാവരും വളരെയധികം തിരക്കുള്ളവരാണ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസമുള്ളവരാണ്, സാമ്പത്തികമായ ശേഷിയുള്ളവരാണ്. ആയതുകൊണ്ട് എല്ലാവരെയും ഒരേ നൂലിൽ കോർത്തിണക്കുക എന്ന് പറയുന്ന ആ വളരെ ശ്രമകരമായ ശുശ്രൂഷ, രമ്യതയുടെ ശുശ്രൂഷ നിർവഹിച്ചുകൊണ്ട് പ്രിയപ്പെട്ട മണ്ണിക്കരോട്ട് കോർപ്പിസ്കോപ്പ അച്ഛൻ നമ്മുടെ സഭയെ പടുത്തുയർത്തി. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് അനുഗ്രഹീതമായി ജൂബിലി ഇവിടെ നമ്മൾ ആഘോഷിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, വീണ്ടും നമ്മൾ ഈ പ്രിയപ്പെട്ട ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവവിളി കൊണ്ട് സമ്പന്നമായ ഒരു കുടുംബമാണ് നമ്മളിവിടെ കാണുന്നത്. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട സിസ്റ്റർ സൂസോ, അതുപോലെ തന്നെ സിസ്റ്റർ ആശ, അവരുടെ അനുഗ്രഹകരമായ ശുശ്രൂഷകൾ അത് അമേരിക്കയിലും ബോംബെയിലും നമ്മുടെ ഈ നാട്ടിലുമൊക്കെ സന്യാസത്തിന്റെ നന്മകൾ വിതറിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഈ സഹോദരിമാര് സന്യസ്തരെ ശുശ്രൂഷ അനുഷ്ഠിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ ആൽവിനച്ചന് നമ്മളുടെ പ്രിയപ്പെട്ട അച്ഛനോട് ചേർന്ന് ഇപ്പോൾ ഈ മദ്ബഹായിൽ നിറഞ്ഞ ശുശ്രൂഷയിലായിരിക്കുന്നു. എത്ര അനുഗ്രഹകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് മാത്രമായില്ലല്ലോ, ഇതാ നമ്മളുടെ സഭയിലെ സുവിശേഷ സംഘാംഗങ്ങളുടെ ശുശ്രൂഷയിലെ രണ്ട് പ്രിയപ്പെട്ട മക്കള് ഈ കുടുംബത്തിൽ നിന്ന് ശുശ്രൂഷയ്ക്ക് വേണ്ടി സ്വയം സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. സാമുവേലും അതുപോലെ തന്നെ ഡോക്ടർ എബിയും. വളരെ അനുഗ്രഹകരമായ കാര്യമാണ്. ദൈവത്തിന് വേണ്ടി സമയവും ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കുവാനായിട്ടുള്ള താല്പര്യവും അവന്റെ സഭയെ പടുത്തുയർത്തുവാനുള്ള ശുശ്രൂഷ വൈഭവവും അനുഗ്രഹവും. അതുകൊണ്ട് സമ്പന്നമായ നമ്മളുടെ ഈ കുടുംബത്തിലെ നമ്മുടെ പ്രിയപ്പെട്ട മണിക്കരോട്ടച്ഛൻ ജനിച്ചു, പൂജാതനായി, അദ്ദേഹം ഇവിടെ വളർന്നു. ഇപ്പോൾ നമ്മുടെ സഭയുടെ വലിയ അനുഗ്രഹമായിട്ട് ഇതാ കൂരിയായി താമസിച്ചുകൊണ്ട് നമുക്കെല്ലാം അനുഗ്രഹം അരുളിക്കൊണ്ടിരിക്കുകയാണ്. ശാരീരികമായ ക്ലേശങ്ങളുടെ നടുവിലും അദ്ദേഹത്തിന്റെ ശുശ്രൂഷകൾ നമ്മളേറെ സന്തോഷത്തോടുകൂടി കാണുകയാണ്, നമ്മുടെ സഭ സ്വീകരിക്കുകയാണ്. ഈ ഒരവസരത്തില് അനുമോദനങ്ങൾ അർപ്പിക്കുക എന്നുള്ള ഒരു കാര്യമല്ല എൻ്റെ പ്രധാനമായ, എൻ്റെ സുവിശേഷ വചനം പ്രഘോഷിക്കുക എന്നുള്ള ഒരു കാര്യമാണ്. എങ്കിലും കടന്നു വന്നിരിക്കുന്നതായ എല്ലാ പിതാക്കന്മാരും, നമുക്കറിയാം, നമ്മുടെ ഈ നാടിൻ്റെ അഭിമാനമായ മോൺസിഞ്ഞോർ കൊച്ചുതൊട്ടിൽ റമ്പാച്ചൻ, അദ്ദേഹം ഇവിടെ സന്നിഹിതനാണ്. നമ്മുടെ ഈ നാടിൻ്റെ അഭിമാനം ആയിരിക്കുന്ന പ്രിയപ്പെട്ട റമ്പാച്ചൻ. അതുപോലെ തന്നെ പുത്തൂർ ഭദ്രാസനത്തിൻ്റെ നമ്മളുടെ പ്രിയങ്കരനായ കാലായിൽ മോൺസിഞ്ഞോറച്ചൻ റമ്പാച്ചൻ ഇവിടെ സന്നിഹിതനാണ്. അവരുടെ രണ്ടുപേരുടെയും മെത്രാഭിഷേകത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അല്പം പ്രതികൂലമായ കാലാവസ്ഥയൊക്കെ നമുക്കുണ്ടെങ്കിലും അവയെല്ലാം തരണം ചെയ്യുവാനുള്ള ആത്മീയമായ ബലവും ശക്തിയും നമുക്കുണ്ട് എന്ന് നമുക്കെല്ലാം അറിയാം. എങ്കിലും നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. നമ്മളുടെ ഒരു പുതിയ ഭദ്രാസനത്തിന് ഇതാ ആവിർഭാവം കുറിക്കുകയാണ് പാറശാലയിലെ. എത്ര മനോഹരമാണ് നമ്മുടെ സിസ്റ്റേഴ്സും നമ്മുടെ വൈദികരും നമ്മുടെ പുണ്യപിതാക്കന്മാരും ഒക്കെ അനുഗ്രഹകരമായി ശുശ്രൂഷ നടത്തിയതിൻ്റെ വലിയ അനുഭവമാണ് നമ്മൾ ഈ മാസം 23-ാം തീയതി സമാരംഭിക്കുവാൻ പോകുന്നതായ പാറശാലയിലെ നമ്മുടെ ഭദ്രാസനം. നമുക്കിവർക്ക് വേണ്ടിയെല്ലാം നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ നിയോഗങ്ങളെല്ലാം നമ്മളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് തീരട്ടെ. സ്നേഹമുള്ളവരെ, ഞങ്ങൾ കുറവുള്ളവരാണ്, ഞങ്ങൾ ബലഹീനരാണ്. ബലഹീനരായതുകൊണ്ട് മാത്രമാണ് ദൈവം ഞങ്ങളെ തിരഞ്ഞെടുത്തത് എന്ന് എനിക്കറിയാം. ഞാനൊരു ചെറിയ സംഭവം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കോട്ടയത്തിനടുത്ത് നവജീവൻ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ വരുന്ന രോഗികൾ, അതിന് ചുറ്റുവട്ടത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ എല്ലാ ദിവസവും 5000 പേർക്ക് ഭക്ഷണം നൽകുന്ന ബഹുമാന്യനായ PU Thomas sir എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം 15-ാമത്തെ വയസ്സിൽ രോഗിയായി മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉച്ചഭക്ഷണം അദ്ദേഹം വാരിക്കഴിക്കുവാൻ തുടങ്ങുമ്പോൾ തൊട്ടടുത്ത ബെഡിൽ നിന്ന് ഒരു മധ്യവയസ്കനായ മനുഷ്യൻ, രോഗിയായ മനുഷ്യൻ ഈ പൈതലിനെ ഇങ്ങനെ നോക്കുകയാണ്. നോട്ടത്തിൻ്റെ അർത്ഥം വളരെ കൃത്യമാണ്. ഒരല്പം ഭക്ഷണം കിട്ടിയിരുന്നെങ്കിൽ. അന്നു മുതൽ തുടങ്ങിയ ഒരു തീരുമാനമാണ് ഈ മനുഷ്യൻ്റേത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് 5000 പേർക്ക് അദ്ദേഹം ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അത് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അതല്ല, അതിൽ ശേഷം വരുന്നതാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, പിതാവേ, എല്ലാ ദിവസവും 3 മണിക്ക് ഞാൻ എഴുന്നേൽക്കും. അദ്ദേഹത്തിനൊപ്പം തിരക്കുള്ളവര് നമ്മളാരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും. പക്ഷെ അദ്ദേഹം പറയുകയാണ്, കൃത്യം 3 മണിക്ക് ഞാൻ എഴുന്നേൽക്കും.
3 മണി മുതൽ 4 മണി വരെയുള്ള സമയങ്ങൾ ഞാൻ എൻ്റെ വൈദികർക്ക് വേണ്ടി, എൻ്റെ സന്യസ്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവരില്ലെങ്കിൽ എങ്ങനെയാണ് എൻ്റെ സഭ മുന്നോട്ട് പോവുക? എന്നെ ആരനുഗ്രഹിക്കാനുണ്ടാവും? എൻ്റെ കുഞ്ഞിന് മാതൃകയായിട്ട് ആരുണ്ടാവും? പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഒരു വൈദികൻ എന്ന് പറയുന്ന ആള് ഒരു കുഞ്ഞിൻ്റെ ജനനം മുതൽ അവൻ മരിച്ചു കഴിഞ്ഞാലും അവന് വേണ്ടി പ്രാർത്ഥിക്കുകയും ശുശ്രൂഷകൾ അനുഷ്ഠിക്കുകയും ചെയ്യുവാൻ, അവനെ സ്വർഗത്തിലേക്ക് വിടാൻ തക്കവണ്ണം, അല്ലേ? അതാണ്. അങ്ങനെ ആർക്കെങ്കിലും അധികാരമുണ്ടോ ഈ ലോകത്തിൽ? കെട്ടുവാനും അഴിക്കുവാനും എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് ഭംഗ്യന്തരേണ പറഞ്ഞ കാര്യമല്ല. ഈ ലോകത്തിൽ വെച്ച് ഈ വൈദിക സഹോദരൻ ഇതാ ഈ മക്കളുടെ കെട്ടുകളെ അഴിക്കുമ്പോൾ അത് സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. എത്ര മനോഹരമായ ഒരു കാര്യമാണ്. ആയതിനാൽ ഈ വലിയ കൃപ, ഈ വലിയ അനുഗ്രഹം നമ്മുടെ സഭയിലെ അനുഗ്രഹമായി തുടരുന്നതിന് വേണ്ടിയിട്ട് മക്കളെ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഞങ്ങളുടെ ബലം. നിങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ ഞങ്ങൾ ബലക്കുറവുള്ളവരായിട്ട് തീരും. ആയതിനാൽ ഈ ദിവസം പൗരോഹിത്യത്തിൻ്റെ ദിവസമാണ്. ഈ ദിവസം നമുക്ക് കൃതജ്ഞതയുടെ ദിവസമാണ്. പൗരോഹിത്യം ദൈവം തന്ന ആ വലിയ ദാനം യഹോവ ഓഹരിയാക്കി മാറ്റുവാൻ, യഹോവ അവകാശമാക്കി മാറ്റുവാൻ എല്ലാവർക്കും സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അനുഗ്രഹീതനായ ഈ പ്രിയപ്പെട്ട വൈദിക സഹോദരൻ തൻ്റെ ഇപ്പോഴും നിൽക്കാനായിട്ട് അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, എങ്കിലും അതാണല്ലോ യഥാർത്ഥത്തിലുള്ള യാഗം. യേശു കർത്താവിൻ്റെ യാഗത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് തൻ്റെ ശരീരത്തിൻ്റെ എല്ലാ വേദനകളും ഈ കാസായിലേക്ക് ഇറക്കി വെക്കുമ്പോൾ അത് അനുഗ്രഹമാകുന്നു. അതെ, ഇന്ന് ഈ നമ്മുടെ പ്രിയപ്പെട്ട അച്ഛൻ അർപ്പിക്കുന്ന ബലിക്ക് മറ്റേതൊരു ബലിയേക്കാൾ കൂടുതൽ പ്രാധാന്യമുണ്ട്. ഇന്ന് നുറുങ്ങിക്കൊണ്ടാണ് അദ്ദേഹം ഈ ബലി അർപ്പിക്കുന്നത്. ഇന്ന് ശരീരത്തിന്റെ വേദന കൂടി കർത്താവിന്റെ ശരീരത്തോട്, ഈ രക്തത്തോട് കലർത്തിയാണ് അദ്ദേഹം ബലി അർപ്പിക്കുന്നത്. ആ ഭാഗ്യമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. നമുക്കതിനായിട്ടൊരുങ്ങാം. ദൈവമക്കളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സഭയുടെ മേൽ ദൈവം തന്റെ നിസ്സീമമായ കൃപകളും അനുഗ്രഹങ്ങളും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയങ്കരനായ കോർപ്പിസ്കോപ്പാച്ചനെ പരിശുദ്ധ അമ്മയുടെ വാത്സല്യത്തിനും തിരുവസ്ത്രത്തിന്റെ ഉള്ളിലും പ്രതിഷ്ഠിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.